ഹലോ, അപ്പോൾ ഞാനൊരു സ്റ്റോറി പറയുന്നുണ്ട്. ഈ ഒരു സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യാനുള്ള കാരണം പിന്നെ പറയാം. അപ്പോൾ 2015 മെൽബണിൽ ഒരു സാം എബ്രഹാം മരണപ്പെട്ട കാര്യം നമ്മൾ വാർത്തകളിലൂടെയൊക്കെ അറിഞ്ഞ കാര്യമാണ്. മലയാളിയായ സാം എബ്രഹാം. അപ്പോൾ ഫാമിലി ആയിട്ടായിരുന്നു. അപ്പോൾ വൈഫ് സോഫി, ഒരു കുഞ്ഞുമുണ്ട്. അപ്പോൾ ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവന്നു. സംസ്കാര ചടങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ സോഫിക്ക് അവിടെ ജോലിയുണ്ട്. അപ്പോൾ സോഫി കുഞ്ഞിനെ കൊണ്ട് തിരിച്ചു പോയി ജോലിയിൽ കയറി. അപ്പോൾ ഒരു 8-9 മാസത്തോളം ഈ സാമിൻ്റെ അച്ഛനും അമ്മയും എല്ലാ ദിവസവും കോൾ ചെയ്ത് സുഖവിവരങ്ങളെല്ലാം അന്വേഷിക്കാറുണ്ട് സോഫി. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സോഫി വിളിക്കാറില്ല, ഒരറിവുമില്ല. അപ്പോൾ ഈ സോഫിയുടെ സിസ്റ്ററും അവിടെ തന്നെയാണ് കേട്ടോ, ഓസ്ട്രേലിയയിലെ മെൽബണിലാണ്. അപ്പം ഈ സാമിൻ്റെ അച്ഛനും അമ്മയും വിളിച്ച് കാര്യം തിരക്കിയപ്പോഴത്തേക്കും സോഫി ജയിലിലാണ്, സാമിനെ കൊന്ന കുറ്റത്തിന്. പെട്ടെന്ന് ആ ഒരു വാർത്ത അവർക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാര്യം അയ്യോ എന്താ സംഭവിച്ചത് അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അവരുടെ കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇത്ര കാലം മീൻസ് ഈ 8-9 മാസം എന്തുകൊണ്ട് വെയിറ്റ് ചെയ്തു? അപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ ഒരു കൊലപാതകമാണെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് അവരാരും അറിഞ്ഞില്ല? എന്താണ് ഏതാണ്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ്. പക്ഷേ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഓസ്ട്രേലിയൻ പോലീസിന്റെ കയ്യിലുണ്ട്. അതെല്ലാം തെളിവ് സഹിതം, തെളിവോട് കൂടി കണ്ടുപിടിച്ചിട്ടാണ് സോഫിനെ അവിടെ ജയിലിലാക്കിയതെന്നുള്ളത്. ഇനി ഇതിൻ്റെ എങ്ങനെ ഇത് തുടങ്ങി, എങ്ങനെ ഇത് ഇവിടം വരെ എത്തി എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഈ സോഫിയും സാമും എന്ന് പറയുന്ന രണ്ടുപേരും സ്കൂൾ കാലം മുതലേ, കുട്ടിക്കാലം മുതലേ അവർ പരിചിതരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടവും അതുപോലെ തന്നെ വളർന്ന് പന്തലിച്ചു. അപ്പോൾ ഒരു ഡിഗ്രി വരെയും അവരുടെ സ്നേഹം ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. അപ്പോൾ രണ്ടുപേർക്കും പുറത്ത് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു PG ഒക്കെ എടുത്തിട്ടാണല്ലോ ജോലി കിട്ടാൻ എളുപ്പം. അപ്പോൾ രണ്ടുപേരും PG എടുക്കാൻ തീരുമാനിച്ചു. ഒരാൾക്ക് PG കിട്ടിയത് എന്തോ ചെന്നൈയിലും, ഒരാൾക്ക് PG കിട്ടിയത് ബാംഗ്ലൂരുമായിരുന്നു. അപ്പോൾ സാം ചെന്നൈയിലും ഈ പിന്നെ സോഫി എന്തോ ബാംഗ്ലൂരുമായിരുന്നു. അപ്പോൾ സാം PG പൂർത്തിയാക്കിയിട്ട് നേരെ ലുലു അതിൻ്റെ ഒരു ബ്രാഞ്ചിലേക്ക് നേരെ പിന്നെ ഒമാനിലേക്ക് പോയി. അപ്പോൾ ബാംഗ്ലൂർ തന്നെയായിരുന്നു നമ്മുടെ സോഫി. ഒമാനിൽ ജോലിയായി. ബാംഗ്ലൂർ തന്നെയാണ് നമ്മുടെ സോഫി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ PG പൂർത്തിയാക്കി അവിടെ തന്നെ ജോബ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷം കല്യാണം വേഗം തന്നെ കല്യാണം സെറ്റായി. അപ്പോൾ കല്യാണത്തിന് ശേഷം നമ്മുടെ പിന്നെ സാം ഒമാനിലും സോഫി ബാംഗ്ലൂരും തന്നെ തുടർന്നു. അങ്ങനെ ഒരു 3 വർഷക്കാലം ഇടവേളയ്ക്ക് നമ്മുടെ ഒമാനിൽ നിന്നും സാമ് ബാംഗ്ലൂരിൽ വരും. ബാംഗ്ലൂരിൽ നിന്ന് സോഫിയും കൂട്ടി കുഞ്ഞിനെയും കൂട്ടി നേരെ നാട്ടിലേക്ക് വരും. അങ്ങനെയായിരുന്നു അവർ 3 വർഷം തുടർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ സാം പറഞ്ഞു, ഞാൻ പിന്നെ എന്താ ഒന്നുകിൽ നീ ഒമാനിലേക്ക് വരണം, അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂരിലേക്ക് വരാമെന്ന്. അപ്പോൾ സോഫി സമ്മതിച്ചില്ല. സോഫി പറഞ്ഞു, ഞാൻ ഓസ്ട്രേലിയക്ക് പോവാണ്, മെൽബണിലേക്ക് ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട് സിസ്റ്റർ വഴി, പുള്ളിക്കാരുടെ സിസ്റ്റർ അവിടെയുണ്ട്. അപ്പോൾ അത് കാരണം ജോലി ശരിയാക്കിയിട്ടുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണെന്ന്. അപ്പോൾ അതിന് ഭയങ്കര എതിർപ്പായിരുന്നു കേട്ടോ. ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നു. ലാസ്റ്റ് എന്തായാലും സോഫി കുഞ്ഞിനെയും കൊണ്ട് ഓസ്ട്രേലിയക്ക് പോയി, മെൽബണിലേക്ക് പോയി. പിന്നെ സാമിന്റെ പരിശ്രമം നേരെ കുടുംബത്തോടൊപ്പം താമസിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ സാമ് പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു ഓസ്ട്രേലിയയിലേക്ക് പോകാൻ, മെൽബണിലേക്ക് പോകാൻ. അപ്പോൾ ഈ ലുലുവിന്റെ ഒരു ബ്രാഞ്ച് മെൽബണിലുണ്ടായിരുന്നു. അപ്പോൾ അത് പരിശ്രമം കൊണ്ട് വിജയിച്ചു കിട്ടി. നേരെ സാം മെൽബണിലേക്ക് ചെന്നു. പിന്നെ അവിടെ പുള്ളിക്കാരിക്ക് അതത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, ആര് സാം അവിടേക്ക് ചെന്നത്. അപ്പോൾ പോവെ പോവെ അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടി കൂടി വന്നു. അപ്പോൾ ഈ മരിക്കുന്നതിന് കുറച്ച് മുമ്പുള്ള ഒരു ഇടവേള സമയത്ത് നാട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും തിരിച്ചു പോകാൻ നേരത്ത് സാമിൻ്റെ അച്ഛനോട് പറഞ്ഞു, ചിലപ്പോൾ അടുത്ത തവണ ഞാൻ പെട്ടിയിലായിരിക്കും വരുന്നതെന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് മുതൽ ഭയങ്കര ടെൻഷനായിരുന്നു, എന്തുകൊണ്ട് മകൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടിയിൽ തന്നെയാണ് സാം നാട്ടിലെത്തിയെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്ന് നമുക്കറിയണമല്ലോ. എങ്ങനെയാണ് സാമിന്റെ കൊലപാതകത്തിലേക്ക് സോഫി എത്തി ഇപ്പോൾ ജയിലിലായത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരുപാട് പേരുടെ ഒരു എന്താ പറയുക, 50% പേരുടെ ലൈഫിലേക്ക് മൂന്നാമതൊരാളുടെ കടന്നുവരവായിരിക്കാം പ്രശ്നങ്ങളുടെ തുടക്കവും പ്രശ്നങ്ങളുടെ അവസാനവും, അല്ലേ? അതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതത്തിലും സംഭവിച്ചത്. ശരിക്കും മൂന്നാമതൊരാളുടെ കടന്നു വരവാണ്. അപ്പോൾ സോഫി ബാംഗ്ലൂർ വർക്ക് ചെയ്തിരുന്നപ്പോൾ പരിചയപ്പെട്ട ഒരു യുവാവുമായിട്ടുള്ള അടുപ്പം, ആ ഒരു അടുപ്പം ഭയങ്കര ദൃഢമായി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം എല്ലാ ബന്ധങ്ങളിലേക്കും അത് പോയി എന്നുള്ളതാണ്. പോയിട്ട് ഓസ്ട്രേലിയയിലേക്ക് സോഫി പോയത് തന്നെ ഈ മൂന്നാമതൊരാൾ കടന്നു വന്നപ്പോൾ ആ ആളും കൂടി ഓസ്ട്രേലിയയിലേക്ക് ചെല്ലും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണ്. വിശ്വാസം ശരിക്കും ശരിയാണ്, ആളും ചെന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ വിപരീതമായി നടന്നത് സാമും അവിടേക്ക് ചെന്നു എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലും അവരുടെ ബന്ധം ഭയങ്കരമായിട്ട് വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്കിടയിൽ ഒരുപാട് പ്രശ്നം, സാം മരിക്കുന്നതിന് മുന്നേ നാട്ടിൽ പോയപ്പോഴാണ് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു പക്ഷേ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായതിൻ്റെ ഇടയിൽ സാമിന് തോന്നിയിരിക്കാം, ഒരു പക്ഷേ ഞാൻ മരണപ്പെട്ടേക്കാം എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അച്ഛനോട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. പറഞ്ഞതുപോലെ തന്നെ സാം മരണപ്പെട്ടു. അപ്പോൾ അവരുടെ ദൃഢമായ ബന്ധം കൊണ്ടാണ്. അപ്പം ഈ ഒരു ഇത് ഷെയർ ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പോലീസ് അത് കണ്ടുപിടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മീഡിയ അറിയും, നാട്ടുകാരറിയും, വീട്ടുകാർ മൊത്തം അറിഞ്ഞ് കംപ്ലീറ്റ് കൊട്ടിഘോഷിക്കും. പക്ഷേ ഓസ്ട്രേലിയയിലെ പോലീസുകാർ അങ്ങനെയല്ല. അവർക്ക് ഈ ഒരു കൊലപാതകം അവിടെ വെച്ച്, കൊലപാതകമല്ല മീൻസ് ഇങ്ങനെ ഒരു മരണം അവിടെ വെച്ച് നടന്നപ്പോൾ തന്നെ അവരിൽ ചെറിയൊരു സംശയം മുളവിട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കേണ്ട, ഇപ്പം ഒരു മരണം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായാലും പോലീസ് വരണം, അന്വേഷിക്കുമല്ലോ. അപ്പൊ അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ എല്ലാം രഹസ്യമായിട്ടായിരിക്കും അന്വേഷിക്കുന്നത്. വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ച് തെളിവ് കംപ്ലീറ്റ് ആയിട്ട് തെളിവ് കിട്ടി ആ തെളിവോട് കൂടി മാത്രമേ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് അവർ ജയിലിലാക്കുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ഇവർ വളരെ, അതായത് ഇത് അങ്ങനെ ഒരു കൊലപാതകമാണെന്നുള്ള സംശയത്തിലേക്ക് പോകാൻ കാരണം ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടല്ലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താ പറയുക, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് സംശയമുള്ളൊരു റിപ്പോർട്ട് വന്നത്. അപ്പോൾ അതായത് ടോക്സിക് എന്തോ ഒരു സബ്സ്റ്റൻസ് ഉള്ളിൽ പോയിട്ടുണ്ട്, അതായത് സയനൈഡ് പോലുള്ള എന്തോ ഒരു സംഭവം ഉള്ളിൽ പോയിട്ടുണ്ടെന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോൾ കിട്ടി. അതാണ് ഓസ്ട്രേലിയൻ പോലീസ് അന്വേഷിക്കാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് മുതൽ സോഫി അവരുടെ ഒരു വാച്ചിങ്ങിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ രഹസ്യമായി ഈ ഷാഡോ പോലീസ് പോലെയുള്ള സംഭവം അങ്ങനെയൊക്കെ ഓരോ, അപ്പോൾ ഒരു നാലായിട്ട് ഡിവൈഡ് ചെയ്ത്, നാലായിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അതായത് ഒന്ന് സോഫിയുടെ യാത്ര, എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്നുള്ളത്, പിന്നെ ഫോൺ വിവരങ്ങൾ, അതുപോലെ പിന്നെ സാമ്പത്തിക ഇടപാടുകൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾക്കായിട്ടാണ് മൂന്ന് പേരെയായിട്ട് തിരിച്ച് വിട്ടിട്ടുണ്ട്, അങ്ങനെ സംഘാടകരെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ശരിയാണ്, 8-9 മാസം എടുക്കുമല്ലോ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് സെറ്റില്ല. അപ്പോൾ ശരിയാണ്, വിചാരിച്ച പോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഈ സാമിൻ്റെ കാറും എന്തോ ബാക്കി സംഭവങ്ങളൊക്കെ ഒരു ഈ കടന്നു വന്ന മൂന്നാമതൊരാളുണ്ടല്ലോ ആളുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ സംഭാഷണത്തിൽ ഒരാളിലേക്ക് മണിക്കൂറുകളോളം മണിക്കൂറുകളോളം സംസാരിക്കുന്നു. പിന്നെ ഈ വാച്ചിങ്ങിൽ വന്നപ്പം ഒരാളെ എപ്പോഴും കാണുന്നുണ്ട്, കഫേയിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എപ്പോഴും കാണുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തുടർന്ന് പിന്നെ എല്ലാ കാര്യങ്ങളും കിട്ടുമല്ലോ. അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് ഓസ്ട്രേലിയൻ പോലീസ് വളരെ രഹസ്യമായി അന്വേഷിച്ചത് കൊണ്ട് തന്നെ തെളിവ് സഹിതം എല്ലാം കിട്ടി. അങ്ങനെയാണ് കൊലപാതകി നമ്മുടെ സോഫി തന്നെയാണ്, സ്വന്തം ഭാര്യ തന്നെയാണ് എന്നറിഞ്ഞ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. അപ്പൊ ഇതുപോലെയൊക്കെ നമ്മുടെ നാട്ടില് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രഹസ്യം ഒരിക്കലും പറ്റത്തില്ല അല്ലേ? രഹസ്യമായിട്ടൊന്നും നടക്കത്തില്ല. അറിയില്ല, എന്തായാലും ഞാൻ അപമാനിക്കുന്നതല്ല, ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ ആയിരിക്കണം പോലീസ് കണ്ട ഇതുപോലെ. കാര്യം ഇതൊക്കെ എത്ര പാടായിരിക്കും കണ്ടുപിടിക്കാനൊക്കെ. എത്രയായാലും ഭയങ്കര ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു കൊലപാതകം, ഒരാൾക്ക് പോലും ഡൗട്ട് തോന്നുന്ന തരത്തിലായിരുന്നില്ല ആ ഒരു കൊലപാതകം പുള്ളിക്കാർ ചെയ്തതെന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇവരുടെ ഇടയിൽ, അതായത് കുട്ടി, ഇപ്പൊ ഞാൻ ഈ ഒരു സ്റ്റോറി ഇവിടെ പറയാൻ നിങ്ങളുടെ ഈ സ്റ്റോറി കേൾപ്പിച്ചൊന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, അത്രത്തോളം കുട്ടിക്കാലം മുതൽ ഇഷ്ടമുണ്ടായിരുന്ന് ഒരുമിച്ച് സ്നേഹിച്ച് ഭയങ്കര ഇഷ്ടത്തിലായിരുന്നവർ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ തന്നെ അവർ ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് കാര്യം. സാമിന്റെ വീട്ടുകാർക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം പുള്ളിക്കാർ സാമിനെ കെട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ പറഞ്ഞിട്ടാണ് ആ ഒരു കല്യാണം തന്നെ നടന്നത്. അപ്പോൾ അവർ ഒന്നായി ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, സ്റ്റാർട്ട് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മൂന്നാമതൊരാളുടെ കടന്നുവരവാണ് അവരുടെ ജീവിതത്തെ ഇങ്ങനെ ആക്കിയത്. അതും അവരെന്ത് നേടി, അതിൽ സാമു മരണപ്പെട്ടു. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി മറ്റൊരാളെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏത് തരത്തിലും നശിപ്പിച്ചിട്ട് നമുക്കൊരിക്കലും സന്തോഷത്തോടെ ആരുടെ കൂടെയും ജീവിക്കാൻ പറ്റില്ല. അത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ പറയുക, പരസ്പരം പറയുക, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇങ്ങനെ ഒരാളെ ഇഷ്ടമാണ്, ഞാൻ അയാളോടൊപ്പം പോയി ജീവിക്കുകയാണ് എന്ന് പറയുക. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പ്രശ്നങ്ങളുണ്ടായാലും അതൊരു വഴക്കിൽ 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 നിന്ന് എന്തായാലും മടുത്ത് ആരെങ്കിലും ഒരാൾ പിന്മാറും, അത്രയേ ഉള്ളൂ. അതിലല്ലാതെ ഒന്നും സംഭവിക്കില്ല. കൊന്നിട്ട് ഒരിക്കലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കടന്നു വരവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു കൊലപാതകത്തിൽ ചെന്നെത്തിയിട്ട് ഇപ്പൊ പുള്ളിക്കാരി എവിടെ എത്തി? ജയിലിലായി. ആ ഒരു കുഞ്ഞ് അനാഥമായി, അച്ഛനും അമ്മയും ഇല്ലാതെ വേണം ഇനി അത് വളരാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കേസുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം ഒരു സാമും 2015 നടന്ന സാമും സോഫിയും അല്ല, അതിനുശേഷം എത്രയോ സാമും എത്രയോ സോഫിയും കടന്നുപോയി, എത്രയോ പേര്. ഇപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മൾ ഇതുപോലത്തെ വേറൊരു വാർത്തയും കൂടെ കേൾക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും പെട്ടെന്നൊരു മാറ്റം വരുമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം, നമ്മുടെ ലൈഫിലേക്ക് മൂന്നാമതൊരാളുടെ കടന്നു വരവ്, ആർക്ക്, ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും ഇനി കാമുകനാണെങ്കിലും കാമുകിക്കാണെങ്കിലും ആർക്ക് തന്നെയാണെങ്കിലും മൂന്നാമതൊരാൾ, ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം എന്തിന്റെ ഇടയിലാണെങ്കിലും മൂന്നാമതൊരാളുടെ കടന്നു വരവ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ചിന്തിക്കരുത് നമ്മുടെ കൂടെ ഉള്ള ആളിനെ കൊന്നു കളഞ്ഞിട്ട് നമുക്ക് ഈ മൂന്നാമതൊരാളെ ഇടയിൽ കയറ്റി അയാളോടൊപ്പം സുഖമാകാം എന്നുള്ളൊരു ചിന്ത ഒരു വ്യർത്ഥമായിട്ടുള്ള ചിന്തയാണ്, ഒരിക്കലും സഫലമാകില്ല. ആ ഒരു സത്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കൂ. കൊല്ലുക എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കരുത്, അത് സക്സസ് ആവില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ശരി, ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റോറി ഷെയർ ചെയ്തത്.